നല്ല അടിപൊളി എല്ലും കപ്പയും കഴിച്ചാലോ? Hello guys, welcome back to my YouTube channel. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് 1 കിലോ വിത്ത് ബോണായിട്ടുള്ള പാകിസ്ഥാൻ ബീഫാണ്. നമുക്കിനി തയ്യാറാക്കുന്ന വിധം നോക്കാം. അതിനുവേണ്ടി ഒരു തക്കാളി, ഒരു തേങ്ങയുടെ പകുതി തേങ്ങ കൊത്തിയെടുത്തത്, 15 കഷ്ണം ചെറിയ ഉള്ളി, ഒരു വലിയ കഷ്ണം സവാള. സവാള നമുക്ക് ഒരുപാട് എടുക്കേണ്ട കാര്യമില്ല. ബീഫിനൊക്കെ സവാള കൂടുതൽ എടുക്കുമ്പോൾ നമുക്കൊരു മധുരം ഫീൽ ചെയ്യും. അതുകൊണ്ട് തന്നെ ചുമന്നുള്ളിയാണ് കൂടുതൽ എടുത്തിരിക്കുന്നത്. 2 കഷ്ണം കരിയാപ്പില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചു വെച്ചത്, 2 ടീസ്പൂൺ മീറ്റ് മസാല, അര ടീസ്പൂൺ ഗരം മസാല, 3 ടീസ്പൂൺ മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്. ഇനി നമുക്ക് തയ്യാറാക്കുന്ന വിധം നോക്കാം അല്ലെ. കുക്കറിലേക്ക് നമുക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായതിനു ശേഷം മാത്രം നമുക്ക് കടുകിട്ട് കൊടുത്താൽ മതി. കടുക് നല്ലപോലെ പൊട്ടിയതിന് ശേഷം മാത്രം നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയും ചേർത്ത് കൊടുക്കണം. വെളുത്തുള്ളി ഇഞ്ചിയും ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഒരുപാട് നേരം വഴറ്റി ബ്രൗൺ കളറൊന്നും ഒരുപാട് അങ്ങ് കറുപ്പിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല. നല്ലപോലെ പച്ചമണമൊന്ന് മാറി ഒന്ന് ലൈറ്റായിട്ട് കളർ ചേഞ്ച് ആകുമ്പോഴത്തേക്കിന് നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും ചുമന്നുള്ളിയും ചേർത്ത് കൊടുക്കാം. അതും നല്ല പോലെ നമുക്ക് വഴറ്റിയതിന് ശേഷം മാത്രമേ ബാക്കി ചേരുവകൾ നമ്മൾ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഒരു ഇച്ചിരി ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് അടച്ച് വെക്കുകയാണെങ്കിൽ സവോളയും ചുമന്നുള്ളിയൊക്കെ നല്ല പോലെ വഴണ്ട് ഒന്ന് ലൈറ്റ് കളറൊക്കെ ഒന്ന് മാറി വരും കേട്ടോ. അപ്പോൾ നമുക്കിത് നന്നായി അടച്ച് വെച്ചിട്ട് നമുക്കൊന്നും കൂടെ നല്ലപോലെ വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കുമ്പോഴത്തേന് ഇതാ കണ്ടില്ലേ, നല്ലപോലെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി ഒരു ലൈറ്റ് ബ്രൗൺ കളറിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്കിനി നമ്മുടെ കരിയാപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കൊത്തി വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതിനെ നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. അപ്പൊ ഈ സമയത്ത് നമ്മൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ടുള്ളതുകൊണ്ട് നമ്മൾ ഇനി ലാസ്റ്റ് ഉപ്പിടുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം കേട്ടോ. ഇനിയിപ്പോ നമുക്ക് തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ തക്കാളി നല്ലപോലെ ഒന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതൊന്നും കൂടെ ഒന്ന് അടച്ചു വെക്കണം. അപ്പൊ അടച്ചു വെച്ചിട്ട് നമ്മൾ എടുത്തപ്പോഴത്തേക്കിനും ഇതുപോലെ നല്ലപോലെ ഇതെല്ലാം നല്ല മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പൊടികൾ ഓരോന്നും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ പൊടികൾ എടുക്കുമ്പോൾ നമ്മുടെ വീട്ടിലെ എരിവിനനുസരിച്ചൊക്കെ നമുക്ക് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. അപ്പൊ ഉപ്പും നോക്കിക്കോണം, ഉപ്പ് നമ്മുടെ ആവശ്യത്തിന് നമ്മൾ ചേർക്കണം. എന്നിട്ട് ഇത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നല്ലതായിട്ട് എല്ലാം നമ്മുടെ ചേരുവകളും നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഒരുപാട് നേരം ഇട്ട് മൂപ്പിച്ച് ഇത് കറുപ്പിച്ചൊന്നും കളയരുത്. എന്നിട്ട് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന നമ്മുടെ വിത്ത് ബോണ് ബീഫ് ഇട്ട് കൊടുക്കുക. അത് നല്ലപോലെ നമ്മൾ ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. എല്ലാ സ്ഥലത്തും എത്തക്ക രീതിയിൽ ഇതുപോലെ നമുക്ക് മസാല ചേർക്കണം. എന്നിട്ട് ഒരു അര കപ്പ് വെള്ളം ഞാൻ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അടുക്കി പിടിക്കാതിരിക്കാനാട്ടോ, എൻ്റെ സമാധാനത്തിന് വേണ്ടിയിട്ട്. ഇതിന്ന് വെള്ളം ഓൾറെഡി ഇറങ്ങും, പക്ഷെ എനിക്ക് എപ്പോഴും ഞാനൊരു അര കപ്പ് വെള്ളം ചേർത്താണ് ബീഫാണേലും കറി വെക്കുന്നത്. അപ്പൊ എന്നിട്ട് ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഓക്കെയാണ്, കുഴപ്പമില്ല. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് 5 വിസിൽ അടുപ്പിച്ചാൽ മതി കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ 3ഉം ലോ ഫ്ലെയിമിൽ ഒരു 2 അടിക്കുമ്പോൾ എനിക്ക് കറക്റ്റ് വേവ് കിട്ടും. ദാ ഇപ്പൊ നോക്കിക്കേ, അടിപൊളിയായിട്ട് നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി കപ്പ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിതിന് അരപ്പ് വേണ്ടിയിട്ട് തേങ്ങ, ചുമന്നുള്ളി, വെളുത്തുള്ളി, കരിയാപ്പല, പച്ചമുളക് ഇത് നമ്മൾ മിക്സിയിലിട്ട് നല്ലതായിട്ടൊന്ന് അടിച്ചതിന് ശേഷം നമുക്ക് ഈ അരപ്പ് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ കപ്പയ്ക്കകത്ത് ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ കപ്പ നമ്മൾ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, വീഡിയോ ലെങ്ത് കൂടിപ്പം. ഇത് അരപ്പ് നമ്മൾ ഊറ്റി വെച്ചിരിക്കുന്ന കപ്പയ്ക്കകത്ത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇനിയാണ് നമ്മുടെ മെയിൻ പരിപാടി. നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കപ്പയും നമ്മുടെ എല്ല് കറിയും കൂടെ ഒന്നിച്ച് കുക്കറിലായിട്ടിട്ട് മിക്സ് ചെയ്തിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മൾ വിസിലിടാതെ നമ്മുടെ കുക്കർ അടച്ചു വെച്ച് ഒരു 5 ടു 6 മിനിറ്റ് നല്ലപോലെ ഒന്ന് ആവി കയറ്റും കേട്ടോ. ദാ ഇതുപോലെ വെച്ചിട്ട് നമ്മൾ ആവി കയറ്റി എടുത്ത് കഴിയുമ്പോഴത്തേന് നമ്മുടെ എല്ലും കപ്പയും നല്ല സെറ്റായിട്ടുണ്ടായിരിക്കും. അതിന്റെ മണ്ടയ്ക്കായിട്ട് നല്ല പച്ചക്കരിവേപ്പിലയും കൂടി ഇട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ടേസ്റ്റി ആയിട്ട് എല്ലും കപ്പയും. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.